ആ ആ നമുക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്.
ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം.
അരുവാപ്പുലം panchayath ഇൽ മിക്കവാറും ഉള്ളിടത്ത് എല്ലായിടത്തും കല്ലേലി പ്രദേശത്ത് കണ്ടമാനം ആന ശല്യമുണ്ട്. ഫോറസ്റ്റുകാരോട് പറയുമ്പോൾ അവർ രണ്ട് വന്ന് വെടിവെച്ച് ഓടിക്കുന്നു. അത് പിന്നെ അതുപോലെ കൃഷിപുരയിടത്തിൽ കയറി ഭയങ്കര നാശനഷ്ടങ്ങളാണ് വെച്ചത്. ഞങ്ങളവിടെ കപ്പ നട്ടിരുന്നു, അത് മുഴുവൻ നശിപ്പിച്ചു. ഒരു കിഴങ്ങ് പോലും തിന്നാതെ അതുപോലെ പറക്കിയെടുത്ത് തിന്നു കളഞ്ഞു. ഭയങ്കരമായ നാശനഷ്ടങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ട്.
ഇതിപ്പോൾ
വീടിൻ്റെ അടുക്കള ഭാഗത്താണ് വാഴയും പിന്നെ കപ്പയും തെങ്ങും എല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയും തോറും ഇവിടെ ഭയങ്കര ശല്യങ്ങളാണ്. ഫോറസ്റ്റുകാർ വനത്തിലോട്ട് ഓടിക്കേണ്ടതിന് പകരം പുരയിടത്തിലോട്ടാണ് ഓടിച്ചു വിടുന്നത്. അവർ പോയി കുരിശുമൂട്ടിലോ അവിടെ ഇവിടെയും കിടക്കും. ആന വരുന്നെന്ന് നാട്ടുകാർ ചെന്ന് പറയുമ്പോഴാണ് അവരൊന്ന് വന്ന് ഒന്ന് കെയർ ചെയ്യുന്നത്. കെയർ ചെയ്താൽ എന്തോ അവർ ദൂരെ നിന്ന് വെടിവെക്കും. അത് പിന്നെയും കൃഷിപ്പുരയിടത്തിലോട്ട് പോകുക, അല്ലാതെ ഒന്നും ചെയ്തില്ല. ഇവിടെ ഇന്ന് തങ്കച്ചാനാണ് അവിടെ ഇന്ന് രണ്ട് മണിക്ക് മൂന്ന് മണിക്ക് വെട്ടാൻ വന്നപ്പം കണ്ടത്. ആ ആനയുമായിട്ട് തിരിച്ച് തങ്കച്ചാൻ ഓടിച്ചപ്പോൾ പിന്നെയും കൃഷിപ്പുരയിടത്തിലോട്ട് കയറും. അല്ലാതെ ഫോറസ്റ്റുകാർക്കൊരു താല്പര്യവും ഇല്ല. ആന എങ്ങോട്ട് വിടണമെന്ന് ഒന്നുമില്ല, ഒരു ഫെൻസിങ്ങും ഒന്നുമില്ല.
ഈ വനാതിർത്തിയിൽ
അവർക്ക് ഒരു സപ്പോർട്ടും ഇല്ല. അവരോട് പറയുന്നു ആന വരുന്നു, അവർ രണ്ടു വന്ന് വെടിവെക്കുന്നു, പോകുന്നു. അല്ലാതെ ഒരു ഉത്തരവാദിത്വവും അവർക്കില്ല. നാട്ടുകാരെ പറ്റിയോ നാട്ടുകാരുടെ ജീവനെ പറ്റിയോ ആർക്കും, സർക്കാരിനായാലും ഫോറസ്റ്റുകാർക്കാർക്കും ആർക്കും ഒരു ഉത്തരവാദിത്വവും ഇല്ല. മേല കഴിഞ്ഞ ആഴ്ച എടുക്കാൻ നമ്മുടെ മെമ്പർ മിനി എടുക്കളയുടെ ആ പുരയിടത്തിലായിരുന്നു. അത് കഴിഞ്ഞ് ചെളുക്കുഴി നമ്മുടെ സ്കൂളിൻ്റെ അവിടെ പത്തമ്പത് മൂട് വാഴ കളഞ്ഞു. ഇന്ന് ഇവിടെ കളഞ്ഞു. ഭയങ്കരം കമ്മീതിൻ്റെ അവിടെ ഭയങ്കര ശല്യങ്ങളാണ്. ആന കൊണ്ട് ഇവിടെ ജീവിക്കാൻ വയ്യാത്ത ഒരു അവസ്ഥയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്.
നമുക്ക് ജീവിതം.
എല്ലാ ജീവികളെയും പേടിക്കാം, ആനയെ മാത്രം നമ്മളെങ്ങനെ പേടിച്ച് ജീവിക്കും? ഇവിടെ കിടന്നുറങ്ങണ്ടായോ? അവരുടെ അടുക്കള വാതിക്കലാണ്, ഞാൻ ജോലി ചെയ്യുന്ന വീട്ടിലെ അടുക്കള വാതിക്കലാണ് ആന വന്ന് ഇന്നലെ കൊണ്ട് ശല്യം ചെയ്തത്. ഭയങ്കര ശല്യമായിരുന്നു. പത്തിരുപത്തഞ്ച് മൂട് കപ്പ, വാഴ, തെങ്ങ് എല്ലാം കളഞ്ഞെന്നുള്ള. അവർക്ക് വെളുപ്പിനെയൊക്കെ ഇറങ്ങാൻ, നമുക്ക് വെളുപ്പിനെ ആയാലും അങ്ങോട്ട് യാത്ര ചെയ്യാൻ പോലും വയ്യാത്ത സാഹചര്യമാണ്. ഇത് കണ്ണടച്ച് സർക്കാരായാലും ഫോറസ്റ്റുകാരായാലും ഇങ്ങനെ നടന്നാൽ നമുക്ക് ജീവിക്കണ്ട. നാട്ടും പുറത്തായാലും ഇങ്ങനെ ജീവിക്കണ്ട. ആദ്യമായിട്ട് ആണ് ഞാൻ ജനിച്ച പിന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇവിടെ ആനശല്യം. പോട്ട് കുരങ്ങാന്നേ പന്നിയാന്നേ പോട്ട്, ഇത് ആനയെന്ന് പറഞ്ഞാൽ നമുക്ക് മനുഷ്യന് ജീവിക്കാൻ വയ്യാത്ത ഒരു സിറ്റുവേഷനിലേക്ക് ഇവിടെ കഴിഞ്ഞിരിക്കുക.
ആ ഞാൻ വെട്ടാൻ വന്നാൽ മൂന്ന് മണിക്ക് ആന നിൽക്കുക, രണ്ടാന നിൽക്കുക. അപ്പോൾ അവിടെ നിന്ന് ചാടിച്ച് ഞാൻ ചാടിച്ച് ഇങ്ങനെ കിടക്കൊണ്ട് വന്നപ്പോഴാണ് അവിടെ നിന്ന് ഇവരുടെ കയ്യിൽ കയറി. ഞാനവിടുന്ന് ഞാൻ ഒരു മണിക്ക് വെട്ടാൻ വരുന്നതിനകത്ത്. അപ്പോൾ അവിടെ വിട്ട് പകുതി വെട്ടിച്ച് ഇവിടെ വരുമ്പോൾ ആ ആന നിൽക്കുന്നു. അപ്പോൾ ആന ഇങ്ങനെ ഞാൻ ഉരുട്ടി ഓടിച്ച് ഇവിടെ വന്നിട്ട് പുറശാനുണ്ട് നാലേ മുക്കാലായി പുറത്തായിരുന്നു.
ഇത്രയും വീടിന്റെ അടുത്ത് കണ്ടിട്ടില്ലല്ലോ ആന.
അപ്പോൾ അവിടുന്ന് പിന്നെ അവർ കുറച്ച് വന്ന് തോട്ട ഇട്ട് പൊട്ടിച്ച് പിന്നെ അവർ കടക്കൊണ്ട് പോയി. രണ്ടാ രണ്ടാന.
ദിവസമുണ്ട്. കഴിഞ്ഞ ആഴ്ച ഞാനൊന്ന് അഞ്ചാന നിൽക്കുന്നു. ആദ്യ ദിവസം ഒരു ഒരാന, പിന്നെ അഞ്ചാന, ഇന്ന് രണ്ടാന.
ഞങ്ങളിവിടെ കല്ലേലി വന്നിട്ട് ഏകദേശം നൂറ്റി ഇരുപത് വർഷമായ ആൾക്കാരാണ്. ഇത്രയും വർഷമായിട്ട് ഇതുപോലൊരു ശല്യം ഈ ഈ അടുത്തിടയ്ക്കൊന്നും ഉണ്ടായിട്ടില്ല. കാരണം ആന വന്ന് അതുപോലുള്ള കൃഷിനാശങ്ങളാണ് ഇവിടെ ചെയ്യുന്നത്. ഇന്നലെ രാത്രി മൂന്ന് മണിക്ക് വന്നതാണ് ആന. അപ്പോൾ ഞാൻ കേൾക്കുന്നത് ഫോറസ്റ്റുകാർ മൂന്ന് മണിയായപ്പോഴത്തേക്കും ഗേറ്റിന് സമീപത്തുണ്ടായിരുന്നു. പക്ഷേ അവർ യാതൊരുവിധ ആക്ഷനും എടുത്തിട്ടില്ല ഇതിനെ ഓടിക്കാനായിട്ട്. ഇതിവിടെ ഞങ്ങളുടെ സ്ഥലത്തിൻ്റെ സ്ഥല അടുത്തുള്ളൊരു സ്ഥലത്ത് വരെ വന്ന് നിൽക്കുമായിരുന്നു. അവിടെ വന്നിട്ട് പോലും ഇവർ ആക്ഷനൊന്നും എടുത്തില്ല. ഞങ്ങളുടെ സ്ഥലത്ത് ഇന്നലെ ഒരു നാല് മണി ആയി ആയി കഴിഞ്ഞിട്ടാണ് ഇത് കയറി ഇത് കയറി ഈ ഈ കാണുന്ന വാഴകളെല്ലാം ഒരു ഏകദേശം ഒരു പത്തൊമ്പത് വാഴയോളം നശിപ്പിച്ചു. ഈ നശീകരണം എല്ലാം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഫോറസ്റ്റുകാർ റിയാക്ട് ചെയ്യുന്നത്. അതൊരു റിയാക്ട് ചെയ്ത് ജസ്റ്റ് ഒരു ടോക്ക് വെച്ച് ഒന്ന് ഫയർ ചെയ്തെന്നല്ലാതെ യാതൊരുവിധ കാരണങ്ങളും അവർ ചെയ്തിട്ടില്ല. അവർ ദൂരോട്ട് ഓടിച്ചിട്ടുമില്ല. ആന ഈ ചുറ്റുവട്ടത്ത് തന്നെയുണ്ട്. ഏകദേശം ഒരു കിലോമീറ്ററിനുള്ളിൽ, ഒരു കിലോമീറ്റർ പോലും ഇല്ല, അര കിലോമീറ്ററിനുള്ളിലാണ് ഇപ്പോൾ ഈ ആനയെല്ലാം നിൽക്കുന്നത്. ഈ വനത്തിലുള്ള ഫെൻസിങ്ങും കാര്യങ്ങളൊന്നും ഗവൺമെൻറ് ചെയ്യാത്തടത്തോളം കാലം ഈ ആന ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇതിപ്പോൾ ഇവിടം വരെ വന്നു, ഇനി ഇത് കോന്നി വരെ പോകാനുള്ള സാധ്യത ഒട്ടും ദൂരമല്ല. ഇവിടെ ആദ്യമായിട്ടാണ് ഇത്രയും നശീകരണം ചെയ്യുന്നത്. അത് ഏകദേശം ഒരു പത്തമ്പത് വാഴയ്ക്കുള്ളിൽ പോയി. റംബൂട്ടാനും മാങ്കുസ്തീനുമാണ് ഇവിടെ കൂടുതലുള്ളത്. പക്ഷേ നശീകരണം മൊത്തം വന്നിരിക്കുന്ന വാഴയ്ക്കും തെങ്ങിനുമാണ്. വീടിൻ്റെ സമീപത്താണ് വന്നിരിക്കുന്ന. രാത്രിയൊക്കെ എങ്ങനെ നമ്മൾ കിടന്നുറങ്ങും? പേടിക്കുക, പേടിച്ച് എങ്ങനെ നമ്മൾ കിടന്നുറങ്ങും? അഞ്ചു മണിക്കും നാല് മണിക്കും മൂന്ന് മണിക്കൊക്കെ ഈ ആന വന്ന് ശല്യം ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ സോളാറോ മൊത്തത്തിൽ നശിപ്പിച്ചിരിക്കുക. ഏകദേശം ഒരു പത്ത് ഇരുപത്തഞ്ച് കാലം ഓടിച്ചിട്ടുണ്ട് ആയിട്ടിട്ട്. അതും എല്ലാം എല്ലാ ദിവസവും ഇവിടെ ജോലിക്കാരുമുണ്ട്. ഇവരെല്ലാം വെച്ചിട്ട് നമ്മളതിൻ്റെ മെയിൻ്റനൻസും കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുക. അതെല്ലാം ഈ ആന വന്ന് ചവിട്ടി ഓടിച്ചാൽ നമ്മളെങ്ങനെ ജീവിക്കും? ഗവൺമെൻറ് എന്തെങ്കിലും ഇതിന് ചെയ്യണം. ഗവൺമെൻറ് ഇങ്ങനെ മിണ്ടാതിരിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം ഈ നാട്ടിൽ. അതൊരുവിധ ഈ അവരുടെ സൈഡിൽ നിന്ന് യാതൊരു സപ്പോർട്ടും ഇല്ല. ഇപ്പോൾ ഫോർ എക്സാ ഉദാഹരണമായിട്ട് പറഞ്ഞാൽ സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുന്ന ഫോറസ്റ്റുകളിൽ പോലും അത് സ്ത്രീകളാണ് നിർത്തി നിർത്തിയിരിക്കുന്ന കൂടുതൽ. സ്ത്രീകൾ വന്ന് ഇവിടെ ഈ പറമ്പിൽ വന്നിട്ട് എന്ത് ചെയ്യാനാണ്? ഫോറസ്റ്റുകാരോട് ചോദിക്കുമ്പോൾ ഫോറസ്റ്റുകാർ പറയുന്നത് ഞങ്ങൾക്ക് സ്ഥലമൊന്നും അറിയത്തില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ ബുദ്ധിമുട്ടാണ്, ഞങ്ങളുടെ ജീവൻ അത് ഭീഷണിയാണെന്നാണ് ഫോറസ്റ്റുകാർ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥിതിക്ക് അവരെങ്ങനെ വന്ന് ഈ ആനയെ പടക്കം വെച്ചോ അല്ലെങ്കിൽ തോക്ക് വെച്ചോ എങ്ങനെ ഓടിക്കും? ചുമ്മാ അവർ ഇന്ന് ഇന്ന് രാത്രി നടന്ന സംഭവം അവർ അവിടെ നിന്ന് ദൂരെ മാറി നിന്ന് ജസ്റ്റ് ഒന്ന് ഫയർ ചെയ്തെന്നല്ലാതെ യാതൊരുവിധ ആക്ഷനും അവർ എടുത്തിട്ടില്ല. അവർക്ക് ദൂരെ പോകാൻ പേടി, ആനയെ അടുത്ത് പോകാനോ അതിനെ ഓടിക്കാനോ അവർക്ക് പേടിയാണ്. അവർ മനുഷ്യരല്ലേ, അതുകൊണ്ടായിരിക്കും അവർ അങ്ങ് ചെയ്യുന്നത്. പക്ഷെ എന്നാലും അവർക്ക് അവർക്ക് ശാശ്വതമായി അവർക്ക് ഒരു പരിഹാരവും ഇല്ലെന്നാണ് അവർ പറയുന്നത്. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, പ്രത്യേകിച്ച് സ്ത്രീകൾ വന്ന് എന്ത് ചെയ്യാനാ? ഇതാണ് ഇവിടെ ഇന്നലെ രാത്രി നടന്ന സംഭവം. ഇതിനൊരു പരിഹാരം കണ്ടെത്തിയേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഇത് അങ്ങോട്ടും പടരും, സകലമാന കൃഷികളും നശിച്ചു പോകും. ഓരോ ദിവസം കൃഷി നാശം കൂടുന്നല്ലാതെ ഒന്നും കുറയുന്നില്ല. കപ്പ ഇന്ന് തന്നെ കപ്പയും കപ്പയും ഒരുപാട് പോയിട്ടുണ്ട്. ഒരു പത്ത് ഇരുപത്തഞ്ച് മൂട് കപ്പയും പോയിട്ടുണ്ട്.